Ninnilekkulla Dooram നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ അഞ്ചാം അധ്യായം തുടങ്ങാം. രചന Anish pathil. നേരം കടന്നുപൊക്കൊണ്ടേയിരുന്നു. ഉച്ചയാകാറായിട്ടും വെയിലൊട്ടുമില്ല. ഞാൻ തൊടിയിലൂടെയൊക്കെ ഒന്ന് ചുറ്റിയടിച്ചു. കുരുമുളക് വള്ളികളും കൈതച്ചക്കയും വെട്ടുചേമ്പുമൊക്കെ നട്ടുവളർത്തിയിട്ടുണ്ട്. അത് വാച്ച്മാന്റെ പണിയാകും. തണൽ വിരിച്ച് ഒരു മഞ്ചാടിയും താന്നിയും തേക്കുമൊക്കെയുണ്ട്. അതിര് തിരിച്ച് കയ്യാല ഉണ്ടാക്കിയിരിക്കുന്നു. അത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. പുതിയ നിർമ്മാണങ്ങൾക്കൊന്നും ആ ഭംഗി കിട്ടിയിട്ടില്ല. പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം. കുറേ നേരമായി എന്നെ കാണാഞ്ഞതുകൊണ്ട് തിരക്കി വന്നതാകും അവൾ. എന്താ ഇവിടെ പരിപാടി? ഒന്നുമില്ല, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണുമായിരുന്നു. എനിക്കും ബോറടിക്കുന്നു, അവൾ പറഞ്ഞു. ഞാൻ ചിരിച്ചുകൊണ്ട് ചുറ്റും നോക്കി. എന്നാ നിന്നെ ഒരു സൂത്രം കാണിക്കാം. ഞാൻ അവളെ കയ്യാലയോട് ചേർത്ത് നിർത്തി. ഇനി കണ്ണടച്ചേ. ആ, അക്കളി വേണ്ട. അവൾ ഒഴിഞ്ഞു മാറി. എനിക്ക് ചിരി വന്നു. അതിനല്ലടി, നീ ഒന്ന് നിന്നേ, ഞാനൊന്നും ചെയ്യൂല. നിനക്കെന്നെ വിശ്വാസമില്ലേ? ആ, അത്രയ്ക്ക് വിശ്വാസമൊന്നുമില്ല. അവൾ കുതറി മാറി. എന്നാ പോ, ഞാൻ പോവാ. ഞാൻ പിണക്കം നടിച്ചു. ഏ അയ്യോ, പോകല്ലേ. അവൾ കൈക്ക് പിടിച്ചു. ആ, എന്നാ കണ്ണടച്ചു നിൽക്ക്. അവൾ കൈ കെട്ടി കണ്ണടച്ചു നിന്നു. ഇനി എന്നതാ? അവൾ ചോദിച്ചു. ഇനി നീ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്ക്, പിന്നെ പുറത്തേക്ക്. ഞാൻ അവളെ പറ്റിക്കാൻ തുടങ്ങി. അവൾ അത് ചെയ്തുകൊണ്ടിരുന്നു. ശ്വാസത്തിനൊപ്പം അവളുടെ നെഞ്ചുയർന്ന് താഴുന്നത് ഞാൻ നോക്കി നിന്നു. ഞാൻ പറഞ്ഞു, ഇനിയൊന്ന് ചെവിയോർത്തേ, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അവൾ ചെവി വട്ടം പിടിച്ചു. ഇല്ല.
ഇവിടെയുള്ള ശബ്ദമൊക്കെ വിട്ട് അങ്ങ് ദൂരെയായി വേറൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ? അവൾ ശ്രദ്ധിച്ചു. ആ, വെള്ളം ഒഴുകുന്ന പോലെ ഒരു ശബ്ദം, അവൾ പറഞ്ഞു. അവളുടെ മുഖം വിടരുന്നത് ഞാൻ നോക്കി നിന്നു. അത് കേട്ടു നിൽക്കെ അവളുടെ മുഖത്ത് ആനന്ദം നിറയുന്നു. അല്പസമയം കഴിഞ്ഞു. എടീ, ഞാൻ ഉറക്കെ വിളിച്ചു. അവൾ ഞെട്ടിയുണർന്നു. പോ, അവൾ ചിണുങ്ങി. അതെവിടുന്നാ കേൾക്കുന്നത്? ഈ റബ്ബർ തോട്ടത്തിനപ്പുറം ഒരാറൊഴുകുന്നുണ്ട്, ഞാൻ പറഞ്ഞു. ആഹാ, എന്നാ അതൊന്ന് കാണണമല്ലോ, നമുക്ക് പോയാലോ? അവൾ ചോദിച്ചു. കുറേ നടക്കണം, മെനക്കേടാ, ഞാൻ മടി പറഞ്ഞു. പിന്നെ നീയല്ലേ പറഞ്ഞത് കാണാനുള്ളതൊക്കെ കണ്ടോണമെന്ന്? ഞാൻ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പോവാ, അവൾ ഉത്സാഹിച്ചു. അപ്പോ ഉച്ച കഴിഞ്ഞ് നമ്മൾ ആറ് കാണാൻ പോകുന്നു. ഡൺ. എൻ്റെ കൈ പിടിച്ച് വലിച്ച് അവൾ തിരികെ നടന്നു. അത്ഭുതത്തോടെ ഞാനും. ഇത്രയും നേരം കേട്ടത് അനീഷ് പത്തിലിൻ്റെ Ninnilekkulla Dooram എന്ന നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ അഞ്ചാം അധ്യായം. അവതരണം ദീപ. ഈ നോവലയിലെ ആറാം അധ്യായവുമായി തിരികെ എത്താം. ഏവർക്കും നന്ദി.